ഹായ്, എല്ലാവർക്കും പൂക്കൂടയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ആവശ്യപ്രകാരം pookkooda ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത് ഹൈട്രാഞ്ചിയ പൂക്കളാണ്. ഹൈട്രാഞ്ചിയ പൂക്കൾ മാത്രമല്ല, നിങ്ങൾ ആവശ്യപ്പെട്ട ചെമ്പരത്തി പൂവും ബ്ലീഡിംഗ് ഹാർട്ടും ഒക്കെ വരുന്ന ഓരോ വീഡിയോയിലും നിങ്ങൾക്ക് കാണാം. സാധാരണ ഈ രണ്ട് നിറത്തിലുള്ള കളറാണ് നമ്മൾ കണ്ടിട്ടുള്ളത് അല്ലേ? അത് മണ്ണിൻ്റെ എന്തോ ഘടന അനുസരിച്ചാണ് നിറം മാറുന്നത് എന്നാണ് പറയുന്നത്. അല്ലാതെ ഹൈട്രാഞ്ചിയ രണ്ട് നിറത്തിലില്ല. മണ്ണിൻ്റെ എന്തോ വളക്കൂറോ എന്തോ അതെനിക്കറിയില്ല കേട്ടോ, അതനുസരിച്ച് രണ്ട് കളറായി മാറുന്നതാണ് എന്ന് പറയും. നമ്മൾ കാണാറുള്ളത് ആദ്യം ചിലപ്പോൾ നീലയായിരിക്കും വിടർന്ന് വരുമ്പോൾ, പിന്നെ അതിൻ്റെ കളർ മാറി ചെറിയ പിങ്ക് ആവുന്നതായിരിക്കും കാണുന്നത് അല്ലേ? എന്തായാലും എങ്ങനെയായാലും നമ്മൾ ഈ രണ്ട് നിറത്തിലുള്ള ഹൈഡ്രാഞ്ചിയെ കണ്ടിട്ടുള്ളൂ, നമ്മുടെ നാട്ടിൽ അതേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഈ രണ്ട് ഫ്ലവറും ഇവിടെ ചെയ്തിരിക്കുന്നത് ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചാണ്. ടിഷ്യൂ പേപ്പർ കളർ ചെയ്താണ് ഈ രണ്ട് ഫ്ലവറും ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നീല കളറ് ടിഷ്യൂ പേപ്പറിൽ ചെയ്തിട്ടും ഇത് ലൈറ്റ് മജന്ത കളർ ലൈറ്റായിട്ട് എടുത്തിട്ടുമാണ് ഇത് ചെയ്തിരിക്കുന്നത്. അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം, നിങ്ങൾക്ക് കാണാം. ടിഷ്യൂ പേപ്പർ എങ്ങനെയാണ് കളർ ചെയ്യുന്നതെന്ന് നേരത്തെയുള്ള വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ ചെയ്തത് ഇതേ മജന്ത കളർ ഫാബ്രിക് പെയിൻറ്റും ബ്ലൂ കളറും ആണിത്. ഈ ബ്ലൂ കളർ ലൈറ്റായിട്ടെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ നിന്ന് പേപ്പർ, നിങ്ങൾ നേരത്തെയുള്ള വീഡിയോസ് കണ്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ കാണത്തില്ല. ഞാൻ എപ്പോഴും എപ്പോഴും ഇത് കാണിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ കാണൂല പഴയ വീഡിയോസ്. അപ്പോൾ ആ വീഡിയോസ് ഒന്ന് എടുത്ത് നോക്കുക എങ്ങനെയാണ് കളർ ചെയ്യുന്നതെന്ന്. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ പൂ ഉണ്ടാക്കിയെടുത്തതെന്ന് നോക്കാം. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് കളർ ചെയ്ത, നിങ്ങൾ കണ്ടല്ലോ, മജന്ത കളർ ചെയ്ത ചെറിയ ലൈറ്റ് കളറായിട്ടാണ് ചെയ്തിരിക്കുന്നത്. മജന്ത കളർ ചെയ്ത ടിഷ്യൂ പേപ്പറും ഈ ഫെവിക്കോളും കത്രികയും ഒരു ചെറിയ ക്രേപ്പ് ടേപ്പുമാണ്. നമ്മളിതിന് ക്രേപ്പ് ടേപ്പാണ് എടുക്കുന്നത്. സാധാരണ ക്രേപ്പ് പേപ്പർ കട്ട് ചെയ്ത് ഞാൻ പല പൂവിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞായിരുന്നു ക്രേപ്പ് ടേപ്പ് ഉണ്ടെന്ന്. പക്ഷേ അതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അത് ഓരോ പൂവിനും ആവശ്യമുള്ളതേ നമ്മൾ എടുക്കുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ക്രേപ്പ് ടേപ്പാണ് ആവശ്യം. അപ്പോൾ നമ്മൾ ക്രേപ്പ് ടേപ്പ് എടുത്തിരിക്കുന്നു. ഇത്രയും സാധനങ്ങളാണ് ഈ പൂ ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ളത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതിനകത്ത് ഈ കളർ ചെയ്ത ഭാഗമാണ് ആവശ്യം. ഇതിൻ്റെ രണ്ട് സൈഡിൽ മാത്രമാണ് കളർ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ആ ഭാഗം ഇനി കട്ട് ചെയ്തെടുക്കാം. ആ കളർ ചെയ്ത ഭാഗം മാത്രം നമുക്ക് കുറച്ച് മതിയാവും ഇതിൻ്റെ ഓരോ പൂക്കളും ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി. ആദ്യം നമുക്ക് ഈ കളർ ചെയ്ത ഭാഗം ഇനി കട്ട് ചെയ്തെടുക്കാം. ഈ പേപ്പർ ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ മധ്യഭാഗം അങ്ങ് കട്ട് ചെയ്ത് കളയാം. അത്രയും മതിയാകും, കുറച്ച് വീതി മതിയാകും നമുക്ക്. ഈ വെള്ള ഭാഗം മധ്യഭാഗത്തായിരിക്കും വെള്ള വന്നിരിക്കുക. അത് നമുക്കിങ്ങനെ അങ്ങ് കട്ട് ചെയ്ത് കളയാം. അപ്പം നമുക്ക് രണ്ട് പീസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് പീസായിട്ട് നമ്മൾ റിബൺ പോലെ എടുത്തു. ഈ ഭാഗത്താണ് കളറുള്ളത്. ഇനി നമുക്കിതിനെ ഒരു ഏകദേശം ഒരു 2 ഇഞ്ച് അല്ലെങ്കിൽ വേണ്ട 1 ഇഞ്ച് വീതിയിൽ 1 ഇഞ്ച് വീതിയിൽ നമുക്കിതിനെ ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുക്കാം. ഇത് 1 ഇഞ്ചാണ്. ഈ 1 ഇഞ്ച് വീതിയിലെ പീസുകളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിങ്ങനെ എല്ലാം ആ 1 ഇഞ്ച് വീതിയിൽ മടക്കിയെടുത്തു. നിങ്ങൾ വേണമെങ്കിൽ 1ഓ 1.5 ഇഞ്ചോ 2 ഇഞ്ചോ നിങ്ങൾക്ക് എങ്ങനെയാണോ മടക്കാൻ കഴിയുന്നത് അങ്ങനെ മടക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതൊരു 1 ഇഞ്ച് വീതിയിലാണ് മടക്കിയിരിക്കുന്നത്. ആ വീതിയിൽ മടക്കി ഇതിങ്ങനെ ഓരോ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ് ഞാൻ മടക്കി വെച്ച് കട്ട് ചെയ്തത്. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുമ്പോൾ ഓരോ ഓരോ പീസായിട്ട് നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നോ അങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ 1 ഇഞ്ച് വീതിയിലുള്ള ഇത്രയും പീസുകൾ എനിക്ക് കിട്ടി. നമ്മുടെ ഹൈഡ്രാഞ്ചിയ പൂവെന്ന് പറയുമ്പോൾ കുറച്ചധികം പൂക്കളുള്ള ബഞ്ചസ് ആയിട്ടാണ് ഹൈഡ്രാഞ്ചിയ ഉണ്ടാവുക. അപ്പം നമ്മൾ ആദ്യം ഇത് ഓരോ പൂക്കളായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കിതുപോലെ നീല കളർ ചെയ്തും ഉണ്ടാക്കാം. ഞാനിപ്പോൾ ചെറിയ പിങ്കാണ് ഞാനിവിടെ നിങ്ങൾക്ക് കാണിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഈ 1 ഇഞ്ച് വീതിയും ഉള്ള ഈ ഒരു പീസ് എടുത്ത് നമുക്ക് ഇങ്ങനെ നീളത്തിൽ ആദ്യം രണ്ടായിട്ട് മടക്കാം. അതിനുശേഷം തിരിച്ച് ഇങ്ങനെ ഒരു ചെറിയ സ്ക്വയറായി നമുക്ക് മടക്കിയെടുക്കാം. ഇങ്ങനെ മടക്കിയെടുത്തു കഴിഞ്ഞാൽ ദേ ഈ ഓപ്പണായി നിൽക്കുന്ന ഭാഗം വിട്ടുകൊണ്ട് ഈ കോർണറിലുണ്ടല്ലോ, ഈ കോർണർ നമുക്ക് ആദ്യം ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഒരു ചെറിയ ഹോൾ ഇടുന്നതിന് വേണ്ടിയാണ് അത് ചെയ്യുന്നത്. അതിനുശേഷം അതിങ്ങനെ തിരിച്ച് പിടിച്ചുകൊണ്ട്, ഓപ്പണായ ഭാഗം ഇവിടെയാണ്, തിരിച്ച് പിടിച്ചുകൊണ്ട് ചെറിയൊരു പെറ്റലിൻ്റെ ഷേപ്പിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പാറ്റേൺ കട്ട് ചെയ്ത് വെച്ചിട്ട് വരച്ചിട്ട് ഇങ്ങനെ പെൻസിൽ കൊണ്ട് വരച്ചിട്ട് ചെയ്യാം. ഞാനിപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് ഞാനങ്ങ് ഒരു പെറ്റലിൻ്റെ ഷേപ്പിലങ്ങ് വെട്ടുകയാണ്. ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഇങ്ങനെ ചെറിയൊരു പെറ്റലാക്കി ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മൾ ഇത് തുറന്നെടുക്കുമ്പോൾ ഇങ്ങനെ രണ്ടിതളുള്ള ഒരു പീസായി വരും. ദേ ഇങ്ങനെ നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെ ഒരു പീസ് വരും. ഇനി നമുക്കതവിടെ വെച്ചിട്ട് ഒരെണ്ണം കൂടെ എടുത്ത് അതുപോലെ മടക്കി, ഒന്നുകൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് കേട്ടോ ഞാൻ ഇത്. ഇങ്ങനെ മടക്കി തിരിച്ചിങ്ങനെ മടക്കിയ ശേഷം ഈ ഓപ്പൺ ചെയ്തത് അങ്ങനെ ഇരിക്കട്ടെ. ഈ കോർണർ ടൈറ്റായിരിക്കുന്ന ഈ കോർണറിൽ ഒരു ചെറിയ ഹോൾ ഇടുന്നതിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് കോർണർ കട്ട് ചെയ്ത് കളയുക. തിരിച്ച് പിടിച്ചുകൊണ്ട് ഈ ഓപ്പണായ ഭാഗത്ത് നമ്മൾ വീണ്ടും ചെറിയൊരു പെറ്റലിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ റൗണ്ട് ചെയ്ത് കട്ട് ചെയ്യുന്നു. ഇങ്ങനെ റൗണ്ട് ചെയ്ത് കട്ട് ചെയ്യാൻ പറ്റാത്തവർക്ക് ഒരു പാറ്റേൺ കട്ട് ചെയ്ത് വെച്ചിട്ട് പേന കൊണ്ട് വരച്ച് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അങ്ങനെ ഇവിടെ 2 പീസ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് ഇതുപോലെ ഒരു പീസ് എടുത്ത് നമുക്കിങ്ങനെ ചുരുട്ടിയെടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടി ഇങ്ങനെ നമുക്ക് ചുരുട്ടിയെടുക്കാം. ചെറുതായി ഇങ്ങനെ ചുരുട്ടിയെടുക്കണം. ഇങ്ങനെ ചെറിയ പീസായി നമ്മൾ ചുരുട്ടിയെടുത്തു. ചുരുട്ടിയെടുത്തതിൻ്റെ ആ മുൻവശം ഒന്ന് കൂർപ്പിച്ചെടുക്കാം. നമുക്ക് മുൻവശം ഒന്ന് കൂർപ്പിച്ചെടുക്കാം. ഇങ്ങനെ കൂർപ്പിച്ചെടുത്ത ശേഷം ഈ 2 പെറ്റൽസ് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ച 2 പെറ്റൽസും ഇങ്ങനെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് വെക്കുക. 4 പെറ്റൽ പോലെ വന്നു. ഇങ്ങനെ വെച്ച ശേഷം ഈ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ ട്യൂബ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ ഇട്ട് ആ അറ്റം വരെ കൊണ്ടുവന്ന ശേഷം നമുക്കൊരല്പം ഫെവിക്കോള് ഇതിലേക്ക് പുരട്ടി കൊടുക്കാം. ഇതിൻ്റെ തുമ്പത്തായി അല്പം ഫെവിക്കോള് തേച്ചു. ഇനി ഈ പെറ്റൽസിൻ്റെ ഉള്ളിലും കൂടെ നമുക്ക് പരസ്പരം ഒട്ടിയിരിക്കുന്നതിന് വേണ്ടി ചെറുതായിട്ട് ഫെവിക്കോള് പുരട്ടി കൊടുക്കാം. ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് ഫെവിക്കോള് പുരട്ടി ഇങ്ങനെ എടുത്ത ശേഷം ഇത് മാക്സിമം അകത്തേക്ക് വലിച്ചെടുക്കാം. മാക്സിമം അകത്തേക്ക് വലിച്ചെടുത്ത് ഇതിൻ്റെ തുമ്പത്തൊരല്പം മൊട്ട് മാത്രം വെച്ചുകൊണ്ട് ഇങ്ങനെ അങ്ങ് ടൈറ്റാക്കി എടുക്കണം. കണ്ടോ, ഒരു പൂവ് റെഡിയായി. ഇങ്ങനെ ഉണ്ടാക്കിയതിൽ ആർക്കും സംശയമില്ലല്ലോ. ഇപ്പോൾ ഹൈഡ്രാഞ്ചി ബഞ്ചസിൻ്റെ ഒരു പൂവാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇത് നമുക്കിവിടെ വയ്ക്കാം. ഇതുപോലെ കുറച്ചധികം പൂക്കൾ നമുക്കുണ്ടാക്കിയെടുക്കാം. ദേ ഇതുപോലെ കുറച്ചധികം പൂക്കൾ നമുക്കുണ്ടാക്കിയെടുക്കാം. ഒരു 10ഓ 20ഓ 25ഓ പൂക്കൾ നമുക്ക് ആദ്യം ഉണ്ടാക്കിയെടുക്കാം. ഇനി ഈ പൂക്കളിൽ നിന്ന് ഓരോ 3 പൂക്കൾ വീതമുള്ള ചെറിയ ബഞ്ചസ് നമുക്ക് ആദ്യം ഉണ്ടാക്കാം. ഇങ്ങനെ 3 പൂക്കൾ വീതം നമുക്ക് ആദ്യം ഈ ക്രേപ്പ് ടേപ്പ് കൊണ്ട് ഇങ്ങനെ ബഞ്ചസാക്കി, വെറുതെ ക്രേപ്പ് ടേപ്പ് ഇങ്ങനെ ചുറ്റി കൊടുത്താൽ മതി. വെറുതെ ക്രേപ്പ് ടേപ്പ് ചുറ്റി 3 പൂക്കൾ വീതമുള്ള ബഞ്ചസാക്കാം. ആദ്യത്തെ സ്റ്റെപ്പാണിത്. 3 പൂക്കൾ വീതമുള്ള ബഞ്ചസാക്കി എടുക്കാം. അങ്ങനെ 3 പൂക്കൾ വീതമുള്ള 5 ബഞ്ചസാണ് ഇപ്പോൾ നമ്മൾ തൽക്കാലം ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് 5ഓ 10ഓ 15ഓ എത്ര വലിപ്പം വേണോ നമ്മുടെ പൂവിന് അത്രയും വലിപ്പത്തിൽ നമുക്ക് 3 പൂക്കൾ വീതമുള്ള ബഞ്ചസ് ഉണ്ടാക്കിയെടുക്കണം. ഇപ്പോൾ 3 പൂക്കൾ വീതമുള്ള 5 ബഞ്ചസ് ഉണ്ട്. അത് വെച്ച് എങ്ങനെയാണ് നമുക്ക് ഈ പൂവ് സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം ഇതിലിപ്പോൾ ഏറ്റവും നീളം കൂടിയത് ഏതാണോ അതെടുക്കുക. അതിലേക്ക് നമുക്ക് അടുത്ത ഒരു ബഞ്ച് ഇങ്ങനെ വെച്ച് കൊടുത്തുകൊണ്ട് അതിലേക്ക് ക്രേപ്പ് ടേപ്പ് ചുറ്റി കൊടുക്കാം. ഇങ്ങനെ ചുറ്റി കൊടുക്കാം. ഇനി എവിടെയാണോ നമുക്ക് അടുത്തത് വയ്ക്കാൻ പറ്റുന്നത് അത് അടുത്ത സൈഡിലേക്ക് വെച്ചുകൊണ്ട് അതിലും ക്രേപ്പ് ടേപ്പ് ചുറ്റിയെടുക്കാം. വീണ്ടും അടുത്തതെടുത്ത് വയ്ക്കുക. ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമുക്ക് ഹൈഡ്രാഞ്ചിയ നോക്കിയാൽ അറിയാമായിരിക്കും, ബഞ്ചസായിട്ട് ഓരോ ചെറിയ ചെറിയ പൂക്കളാണ്. ബഞ്ചസായിട്ട് അവ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്ന കാണാൻ എന്ത് ഭംഗിയാണല്ലേ. ഇനി അടുത്തത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എത്ര ബഞ്ചസാണോ നമ്മൾ ഉണ്ടാക്കുന്നത് അത്രയും ബഞ്ചസ് വെച്ച് ഇതിനെ നമുക്ക് വലിയ പൂവാക്കിയെടുക്കാം. ഞാനിപ്പോൾ 5 വെച്ചിട്ടുള്ളൂ. ഇനി ബാക്കിയും കൂടെ വെച്ചിട്ട് കാണിക്കാം. നമുക്ക് ഈ ഫ്ലവറിനെയും ഇത്രയും ഏകദേശം ഇത്രയെങ്കിലും വലിപ്പത്തിലാക്കിയെടുക്കാം.
ടിഷ്യൂ പേപ്പർ കൊണ്ട് മനോഹരമായി ഹൈട്രാഞ്ചിയ പൂക്കൾ ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടു. ഇനി കാണാത്തവരുണ്ടെങ്കിൽ Pookkoodaയിലേക്ക് ഏവർക്കും സ്വാഗതം. വെറുതെ കണ്ടുപോയാൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ പൂക്കൾ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തതെന്ന് നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് ഇത് ഒന്ന് അറേഞ്ച് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ മുറ്റത്ത് നിന്ന് ചെറിയ പെട്ടെന്ന് വാടാത്ത ഇലകളാണ്. ഇതിനകത്ത് വെള്ളമുണ്ട്. ആ വെള്ളത്തിലേക്ക് ഇത് ടച്ച് ചെയ്യാതെ, ഇതിൻ്റെ ചുവട് ടച്ച് ചെയ്യാതെ നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ വെറുതെ ഒന്ന് വെച്ച് കൊടുത്താലും മതി. ഭംഗിയായില്ലേ? ഇനി ഇതുപോലെ ഈ നീലപ്പൂവും ഇതുപോലെ ഞാൻ എൻ്റെ മുറ്റത്തുനിന്ന് പറിച്ചെടുത്ത ഇലകളാണ്. ഈ ഇലകളിലേക്ക് ഞാനിങ്ങനെ വെക്കുന്നു. ഈ ഇലകൾ ഏകദേശം ഒരു 2 മാസത്തോളം ഇങ്ങനെ തന്നെ ഇരിക്കും. നിങ്ങൾക്കും ഇതുപോലെ വാടാത്ത ഇലകൾ കൊണ്ട് മനോഹരമായി അറേഞ്ച് ചെയ്തും വെക്കാം. ഉണ്ടാക്കണം. അപ്പം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പം നമ്മൾ ടിഷ്യൂ പേപ്പർ കൊണ്ട് മനോഹരമായി പൂക്കൾ ഉണ്ടാക്കിയെടുത്തു. അതിലും മനോഹരമായി നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചു. നിങ്ങളും ഇതുപോലെ ചെയ്യണം. അപ്പോൾ ഇനി അടുത്തൊരു പൂവുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.